ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് ഫോൾഡിംഗ് മെത്തേഡുകളാണ് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്. കൂടെ കിച്ചൺ ടിപ്സും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കള ജോലി പോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അലക്കിയ ശേഷം തുണി മടക്കാനും പിന്നെ അത് മടക്കി ഒതുക്കി അലമാരയിലേക്ക് വെക്കാനും ഒക്കെ. അപ്പോൾ ചില സമയത്തൊക്കെ അലമാരയിൽ സ്ഥലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എല്ലാം കൂടി കുത്തി വെക്കുമ്പോൾ അതെല്ലാം താഴേക്ക് വീഴുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ഫോൾഡിങ് മെത്തേഡ് കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ എടുത്തു വെക്കാനും അതുപോലെ തന്നെ എടുക്കാനും സാധിക്കുന്ന രീതിയിലുള്ള കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത് ഫിറ്റിംഗ് ഷീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ബെഡിനൊക്കെ ബെഡ് കവറായിട്ട് നമ്മൾ ഇടുന്ന ഫിറ്റിംഗ് ഷീറ്റ്, അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മടക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ഫിറ്റിംഗ് ഷീറ്റ് ആയതുകൊണ്ട് ഇതുപോലെ എലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്കത് മടക്കി വെക്കുന്ന സമയത്ത് ഒരു ഷേപ്പൊന്നും കിട്ടാറില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് മടക്കുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ നമുക്ക് ദാ കോർണർ ഉണ്ടല്ലോ, ഒരു രണ്ട് കോർണർ നമുക്ക് ആദ്യം തന്നെ ഒന്ന് പിടിക്കാം. ദാ ഇതുപോലെ രണ്ട് കോർണറായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് കോർണർ, അതായത് ഒരു സൈഡിൻ്റെ തന്നെ രണ്ട് കോർണറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ആ കോർണറുകൾ നമുക്ക് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കൈ, അതായത് ഞാനിപ്പോൾ റൈറ്റ് ഹാൻഡാണ് കേട്ടോ, ഇതിപ്പോൾ പുറം അകം എന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ ഫോൾഡ് ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ ദാ ഇത് ഒരെണ്ണത്തിൻ്റെ മുകളിലായിട്ട് ഞാൻ ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഈ രണ്ട് സൈഡും നമുക്ക് ഒരുപോലെ പിടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരേപോലെ തന്നെ നമുക്ക് പിടിച്ചു കൊടുക്കാം. അപ്പോൾ പിടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരെൻഡിൽ എത്തുമ്പോൾ നമുക്ക് അടുത്ത ആ ഒരു കോർണർ കൂടി കിട്ടും. ഇതാ കണ്ടോ, ഇതുപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ദാ കോർണർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാല് കോർണറും എൻ്റെ കയ്യിലുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ദാ ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ കോർണേഴ്സും ഞാൻ ഒരു കയ്യിലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ദാ ഇതൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം.
ഇതാ കണ്ടോ, ഇതാണ് നാല് കോർണർ കൂടിയുള്ളത്. അത് ഞാൻ ആദ്യം തന്നെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. അപ്പൊ തന്നെ നമുക്ക് എല്ലാ സൈഡും ഒതുങ്ങി കിട്ടുന്നതാണ്. ഇനി ഈ ഭാഗം ഒന്ന് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അവിടെ ഒരു വൃത്തിയായിട്ടുണ്ട്. ഈ ഒരു സൈഡും ദാ ഇതുപോലെ തന്നെ ഒന്ന് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മറ്റേ സൈഡ് ദാ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇനി ഇത് മുകളിലേക്കാക്കിയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടോ, അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നാല് കോർണേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ രീതിയിൽ ബെഡ്ഷീറ്റ് മടക്കുന്നത് പോലെ തന്നെ മടക്കി കൊടുക്കാവുന്നതാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ആ നാല് കോർണേഴ്സ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ഫിറ്റഡ് ഷീറ്റിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് മടക്കി വെക്കാം. ബെഡ്ഷീറ്റൊക്കെ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് മടക്കി വെക്കാവുന്നതാണ്. ഈ ഒരു രീതി അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് അധികം സ്പേസ് ഒന്നും ആവശ്യം വരില്ല. അടുത്തതായിട്ട് അലക്കിയ ജീൻസൊക്കെ ചുളിവൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഫോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി ദാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് ദാ ഇങ്ങനെ മടക്കാം. പിന്നെ ഈ ഒരു ലെഗിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതൊന്നെടുത്ത് ഒരു ട്രയാങ്കിൾ പോലെ ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗം ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഈ അടുത്ത ലെഗിൻ്റെ ഭാഗം ഇതുപോലെ ആക്കാം. ഇനി ദാ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗം ഒന്ന് ചെറുതായിട്ട് മടക്കിയതിന് ശേഷം ഈ ഒരു ലെഗ് കൂടി ദാ ഇതുപോലെ എടുത്തിട്ട് ഇതിനുള്ളിലേക്കായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതഴിയാതെ അല്ലെങ്കിൽ റിങ്കിൾസ് ഒന്നും വരാതെ ചുളിവൊന്നും ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ മടക്കി വെക്കാൻ പറ്റും. അതിങ്ങനെ അഴിഞ്ഞൊന്നും പോകത്തില്ല. ദാ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. അടുത്തതായിട്ട് ദാ ഇതുപോലെ ഒതുങ്ങാത്ത ജാക്കറ്റൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് എങ്ങനെയാണ് നന്നായിട്ട് ഒതുക്കി അലമാരയിലേക്ക് മടക്കി വെക്കുന്നതെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദാ ഈ ഒരു ജാക്കറ്റ് ദാ ഈ ഒരു രീതിയിൽ ഞാൻ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പോക്കറ്റ് പോലെ ആക്കിയെടുക്കുന്നുണ്ട് ആദ്യം തന്നെ. ഇനി ഇതിലേക്ക് ദാ ഹുഡി ഭാഗം നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇറക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഹാൻഡ്സും ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റായിട്ട് തന്നെ മടക്കി വെക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വളരെയധികം സ്പേസ് സേവ് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പ് തന്നെയാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. ഈ ഒരു ഫോൾഡിങ് മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് കട്ടിയുള്ള വിന്റർ ജാക്കറ്റൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഞാൻ ദാ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗം മുകളിലേക്കാക്കി മടക്കുന്നുണ്ട്. ഇനി കൈകളായാലും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ മടക്കിയതിന് ശേഷം ദാ മൂന്ന് ഭാഗങ്ങളായിട്ട് വൺ തേർഡ് ആയിട്ടാണ് കേട്ടോ മടക്കേണ്ടത്. ഇങ്ങനെ ഒരു ഭാഗം മടക്കി ദാ ഈ ഒരു പോക്കറ്റ് പോലെ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ഒരു ഭാഗം ഇറക്കി വെക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്ന് ലോക്കായിട്ട് അതിനുള്ളിൽ തന്നെ ഇരിക്കുകയും ചെയ്യും, അഴിഞ്ഞൊന്നും പോകത്തില്ല. നമ്മളിപ്പോൾ മടക്കി അലമാരയിൽ വെച്ചാലും അത് അഴിഞ്ഞൊന്നും പോകാതെ ഒരു സ്പേസ് സേവിങ് ആയിട്ട് തന്നെ നമുക്ക് നല്ല വൃത്തിക്ക് അടക്കി വെക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് പെയറുകളൊന്നും നഷ്ടപ്പെടാതെ അലക്കുന്നതിന് മുമ്പാവട്ടെ അതിന് ശേഷമാവട്ടെ അതിൻ്റെ ഓരോന്നിൻ്റെയും പെയർ നഷ്ടപ്പെടാതെ നമ്മൾ എങ്ങനെയാണ് അത് ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. ബോക്സുകളൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരുപാട് ഈസി മെത്തേഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതാ ഈ ഒരു സോക്സ് ഞാൻ ഈ രീതിയിൽ മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗത്തുനിന്ന് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് എടുത്തു വെക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ അടുത്ത പെയർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ മടക്കി കൊടുക്കുന്നത് ദാ രണ്ടും ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ദാ കണ്ടോ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പതുക്കെ ഒന്ന് ഒരു സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗം നമുക്കൊന്ന് ദാ ഈ രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ലാഭിക്കാനായിട്ട് കഴിയും. ഇനി അതല്ല, ഇതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് കുട്ടികളുടെ നാപ്കിൻസ്, അണ്ടർ ഗാർമെന്റ്സ്, ഇതുപോലെ സോക്സുകൾ, ഇതെല്ലാം നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒരുമിച്ച് അത് നഷ്ടപ്പെടുത്താത്ത രീതിയിൽ എടുത്തു വെക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്ക് കൂടി ഞാൻ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ടിഷ്യൂ റോളിൻ്റെ ട്യൂബാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സോക്സുകളൊക്കെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ ചെറിയ ഐറ്റംസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതൊന്നും നഷ്ടപ്പെടുത്താതെ ഒരുമിച്ച് വെക്കാൻ പറ്റിയ രീതിയിൽ നമുക്ക് ടിഷ്യൂ റോളിൻ്റെ ആ ഒരു ട്യൂബിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ഒതുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തുണികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ഇതാ കണ്ടില്ലേ, അണ്ടർ ഗാർമെൻറ്റ്സ്, ഈ ഇന്നർ ബനിയൻ ഇങ്ങനെയുള്ളതൊക്കെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിഷ്യൂ റോളിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒതുങ്ങിയിരിക്കുന്നത് വേറെ ഒന്നും ഉണ്ടാവില്ല. അധികം സ്ഥലം വേണ്ടി വരില്ല. വളരെ ഭംഗിയായിട്ട് നീറ്റായിട്ട് തന്നെ നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് പറ്റുന്നതാണ്. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഒന്നും മിസ്സായി പോവാതെ നമുക്ക് ഈ രീതിയിൽ എടുത്തു വെക്കുന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ.
നാപ്കിൻസൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ടവലുകൾ ഇതെല്ലാം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈസി സ്റ്റോറേജ് ഐഡിയ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഐറ്റംസ് ഒക്കെ നമുക്ക് കൺഫ്യൂഷൻ ആകും എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറമെ ഒരു ലേബലൊക്കെ ചെയ്തിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ നാപ്കിൻ ആണെങ്കിൽ അങ്ങനെ ലേബൽ ചെയ്യാം, സോക്സ് ആണെങ്കിൽ അങ്ങനെ, അണ്ടർഗാർമെൻറ്റ്സ് ആണെങ്കിൽ അങ്ങനെ, അങ്ങനെയൊക്കെ ലേബൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വെക്കാനും വെക്കാനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ കയ്യിലൊക്കെ മൂർച്ച പോയ വെജ് പീലർ ഉണ്ടെങ്കിൽ പിന്നെ അതൊന്നിനും കൊള്ളില്ല അല്ലേ? നമുക്കതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ നമ്മളത് പുതിയത് വാങ്ങാനാണ് നിൽക്കാറ്. ഇനി അങ്ങനെ ചെയ്യാതെ വെജ് പീലർ വെച്ചിട്ടുള്ള ആ ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അധികം മൂർച്ചയില്ലാത്ത, ഭയങ്കരമായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം, അധികം മൂർച്ചയില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു പഴയ വെജ് പീലറാണ്. ഇതാ കണ്ടില്ലേ, അവിടുന്ന് ഇവിടുന്ന് ഒരു വൃത്തിക്ക് നമുക്ക് പീൽ ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. ദാ മുട്ടത്തോടില്ലേ, മുട്ട പൊട്ടിച്ചതിന് ശേഷം നമ്മളത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ദാ ഇതുപോലെ ഒന്ന് നമ്മൾ പീൽ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് പീൽ ചെയ്ത് കൊടുക്കുക. മുട്ടത്തോട് നന്നായിട്ട് നല്ല റഫായിട്ടുള്ള സ്ഥലമല്ലേ, അവിടെ ഒന്ന് സ്മൂത്തായി വരുന്നത് വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഉരസി ഒന്ന് പീൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ താനെ നമ്മുടെ പീലറിന് മൂർച്ച വരുന്നതാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ആ ഒരു തോട് ഒരഞ്ഞ് വരുന്നത് വരെ നമ്മൾ പീൽ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, കണ്ടോ. ഇനി നമുക്കൊന്ന് പീൽ ചെയ്ത് നോക്കിയാലോ. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ, പഴയതാണ്, മൂർച്ചയില്ലാത്തതാണ്, കളയാൻ വേണ്ടി വെച്ചിരുന്ന പീലറാണ്. കണ്ടില്ലേ, നമുക്ക് പുതിയതുപോലെയുള്ള പീലറിൻ്റെ ആ ഒരു മൂർച്ചയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതൊരു ടിപ്പ്. ഇനി അതല്ല, ദാ ഇതുപോലുള്ള സെറാമിക് ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ കപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും പീലറിന് മൂർച്ച കൂടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്കത് കിട്ടുന്നതാണ്. കണ്ടോ, അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ പുതിയതൊന്നും വാങ്ങിച്ച് കാശൊന്നും കളയണ്ട, പഴയത് തന്നെ നമുക്ക് ഈസി ആയിട്ട് മൂർച്ച കൂട്ടി എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.